അത്രയും ബഹുമാനിക്കുന്ന രണ്ട് വ്യക്തിത്വങ്ങളെ കൂടെ സ്റ്റേജിൽ ഇരിക്കാനൊക്കെ ഭാഗ്യം കിട്ടുകയാണ്. എന്റെ വീട്ടിൽ ഉപ്പു വാപ്പ ഉമ്മ ആരൊക്കെ ചെയ്ത പുണ്യപ്രവൃത്തി കാരണമാണ്. അൽഹംദുലില്ലാ. എന്താ നിങ്ങളെ മുന്നിൽ പറയാന്നറിയില്ല. പക്ഷെ ഞാൻ നിങ്ങളോട് വീണ്ടും എന്റെ ഭാഗത്തുനിന്നൊരു സജഷൻ പറയണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങൾ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളായിരിക്കാം, അല്ലെങ്കിൽ സമൂഹത്തിലേക്ക് ഇനി ഇറങ്ങി മുഖ്യധാര അങ്ങനെ കുറ്റപ്പെടുത്തുന്ന കല്ലെറിയുന്ന ആളുകൾ ഉണ്ടെങ്കിൽ അതിനൊന്നും വകവെക്കാതെ മുന്നോട്ടേക്ക് നീങ്ങണം. നമ്മളുടെ മനസ്സിൽ നമ്മളുടെ ഉസ്താദുമാര് ഒരു പാകി തന്ന ഒരു സത്യം, സത്യത്തിന്റെ ഒരു വിത്തുണ്ട്, ആ പ്രകാശമുണ്ട്. അതുള്ളിടത്തോളം കാലം അതിനെ മുറുകെ പിടിച്ച് നിങ്ങൾ മുന്നോട്ടേക്ക് നീങ്ങി നീങ്ങണം. തടസ്സങ്ങൾ പലതുണ്ടാവും. ചെയ്യണ തെറ്റായ പ്രവൃത്തി വല്ലതുണ്ടെങ്കിൽ തല കുനിക്കേണ്ടി വരിക എന്റെ മാതാപിതാക്കളും എന്റെ ഉസ്താദുമാരും അധ്യാപകരും ഒക്കെ തന്നെയായിരിക്കും, എന്റെ സമുദായവും പ്രധാനപ്പെട്ടത്. എന്നിലൂടെ എന്തെങ്കിലും തെറ്റ് വന്നു കഴിഞ്ഞാൽ പഴി കേൾക്കുക എന്റെ സമുദായത്തിനാണ്. അത് പല പ്രാവശ്യം ഞാൻ ചെയ്യാത്ത തെറ്റിന് പോലും എന്റെ സമുദായവും എന്റെ ഉസ്താദുമാരും പഴി കേട്ടിരുന്നു. നമ്മളൊരു സമൂഹത്തിലേക്ക് ഇറങ്ങി എന്തെങ്കിലും നല്ല കാര്യം ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും കല്ലെറിയാനും കുത്തുവാക്കുകൾ പറയാനും അപമാനിക്കാനും എല്ലാത്തിനും ആളുണ്ടാവും. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല ഈ പ്രവൃത്തി. ഇനി കിയാമത്ത് നാൾ വരെ ആ പ്രവൃത്തി തന്നെ ആയിരിക്കും ഉണ്ടാവുക.
ഇന്നത്തെ കാലത്ത് ഇപ്പം നിലവിൽ ഇന്നൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് മദറസ, മദറസന്റെ വിവാദമാണ് ഇപ്പം നിലവിൽ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു മദർസ ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു മനാഫും ഉണ്ടാവില്ല. മനാഫ് ചെയ്ത മൊത്തം കാര്യം മനാഫ് മദർസ പഠിച്ചതിനോണ്ടാണ്. മനാഫിന്റെ ഉസ്താദ്മാര് മനാഫിനെ പഠിപ്പിച്ചു തന്നതിനോണ്ടാണ്. മനാഫിന്റെ വാപ്പ അതിന് മാതാപിതാക്കൾ അതിനൊരു വഴി ഒരുക്കി തന്നതിനോണ്ടുമാണ് സമൂഹത്തിൽ ഇപ്പൊ നിങ്ങൾ പറയുന്ന ഒരു മനാഫ് ഉണ്ടായത്. എന്നെ പോലെ ആയിരം ലക്ഷ കോടിക്കണക്കിന് മനാഫുമാർ ഇപ്പൊ ഈ സമൂഹത്തിൽ ഇവിടെ ഉണ്ട്. ഓൽക്ക് അവസരം കിട്ടാത്തതിനോണ്ടാണ്. അള്ള എന്നെ തെരഞ്ഞെടുത്തതിനോണ്ട് അൽഹംദുലില്ലാ ഞാൻ ആ ദൗത്യം നിറവേറ്റി. മദർസ അതൊരു അതെന്താന്നുള്ളത് സമൂഹത്തിന് ഞാൻ അതിന് ഉത്തമ ഉദാഹരണമാണ്. നിങ്ങൾ കാണിച്ചു കൊടുക്കണം. ആ ചെക്കൻ മനാഫ് മദർസ പഠിച്ചതിനോണ്ടാണ് ഇതൊക്കെ ചെയ്തത്. ഞാൻ എവിടെയും പറയാൻ ആഗ്രഹിക്കുന്നത്, അഭിമാനത്തോടു കൂടി പറയാൻ ആഗ്രഹിക്കുന്നു, നമ്മളെ വാപ്പ അതേമാതിരി മർക്കസ് എന്ന് സാഗറിൽ കർണാടകയിൽ സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കണം. ആ സ്ഥാപനങ്ങളിലാണ് ഞാനും പഠിച്ചത്. നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ സമൂഹത്തിനെ പഠിപ്പിച്ചോ അതൊക്കെ പുണ്യ റസൂല് നമ്മളെ പഠിപ്പിച്ചു പോയ കാര്യങ്ങൾ തന്നെയാണ്. വാക്ക് പറഞ്ഞ് ആ കൊടുത്ത വാക്ക് ഞാൻ നിറവേറ്റി. ഒരു നിലപാടെടുത്ത് ആ നിലപാട് ഞാൻ നിറവേറ്റി. ഒരു തൊഴിലാളിനോട് ഒരു ഉടമ എന്ത് ചെയ്യണം അത് ഞാൻ കൃത്യമായിട്ട് സമൂഹത്തിന് കാണിച്ചു കൊടുത്തു.
നബിചര്യ മുറുകെ പിടിച്ച് ജീവിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ടും അങ്ങനെ തന്നെ ആയിരിക്കും. എല്ലാ ആളുകളും എനിക്കും ഇനി നമ്മൾ ചെയ്യാൻ പോണ പ്രവൃത്തികൾക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. നേരായ മാർഗത്തിലൂടെ ഞാൻ സഞ്ചരിക്കുകയുള്ളൂ. ഈ സമുദായത്തിന് ഒരു കാലത്തും ഞാൻ കാരണം എൻ്റെ പിന്നിലുള്ള ആളുകൾ കാരണം ഒരു പ്രയാസം ഉണ്ടാക്കൂല. ഇനി സ്നേഹം മാത്രമേ ജനങ്ങളെ കീഴടക്കാൻ പറ്റുള്ളൂ. കോപം ഒരിക്കലും ഒരു ആരെയും കീഴടക്കാൻ കഴിയൂല, നശിപ്പിക്കുകയുള്ളൂ. അതെനിക്ക് ഉസ്താദ് പറഞ്ഞു തന്നതാണ്. എന്തായാലും ഞാനതൊക്കെ പാലിച്ച് എൻ്റെ ജീവിതത്തിൽ അതിൻ്റെ ഗുണങ്ങളെ ഉണ്ടായിട്ടുള്ളൂ. ഇൻഷാ അല്ലാഹ് എല്ലാവരും നമുക്ക് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഞാനും എൻ്റെ കുടുംബവും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അസ്സലാമു അലൈക്കും.